കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ മുഴുവൻ ഈ മേഖലകളിൽ മുഴുവൻ ഈ മോഡി മാജിക്കും ദേശീയതയും ഇപ്പോൾ സുരക്ഷിതമായിട്ടുള്ള ഇന്ത്യക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യണമെന്നും ഒരു ഹിന്ദു യൂണിറ്റി എന്ന് പറയുന്ന കാര്യങ്ങൾ അല്ലാതെ മറ്റൊരു വിഷയം ഒരു ചർച്ചയായിട്ട് വന്നിട്ടില്ല. പക്ഷേ ഇത്തവണ കാർഷിക മേഖലയിലെ പ്രശ്നമുണ്ട്, വരൾച്ചയുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്, ഗ്യാസിൻ്റെ വിലക്കയറ്റമുണ്ട്. ഗ്യാസിൻ്റെ മാത്രമല്ല പൊതു വിലക്കയറ്റം, അതിൽ പ്രത്യേകിച്ച് ഈ പാചക ഗ്യാസിൻ്റെ വിലക്കയറ്റമുണ്ട്. അങ്ങനെ അങ്ങനെ മറ്റ് ജീവിത പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലൊരു പ്രശ്നമാണ്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ഇവിടെ അടക്കം നമ്മുടെ ഈ മണ്ഡലത്തിൽ, മധ്യപ്രദേശിലടക്കം എല്ലാ മണ്ഡലങ്ങളിലും ഇത് വരുന്നുണ്ട്. പക്ഷേ അപ്പോഴും ആളുകൾക്ക് ഇതൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, മറ്റേ മോഡിയും മറ്റേ ബി ജെ പി തന്നെയാണ് ജയിക്കാൻ പോകുന്നത് എന്നുള്ളൊരു ഒരു അന്തരീക്ഷവും നിലവിലുണ്ട്. അതൊരു പൊതു ചർച്ച. ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ ഇപ്പോൾ മറ്റേ നമ്മുടെ ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ടിൽ പറയുന്നത് പോലെ എന്ന് വെച്ചാൽ പൂരാ സമാജ് വിചാരിക്കുന്നത് ഇവർ ജയിക്കാൻ പോവാണ്, നമ്മൾ മാത്രമായിട്ട് എന്ത് ചെയ്യുക എന്നുള്ളൊരു ഒരു വിചാരവും ആളുകളുടെ ഉള്ളിലുണ്ട് എന്നതായി സംശയം.